മിനി സ്ക്രീൻ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട asianet സീരിയലിലെ ഒരു സീരിയലാണ് mounaragam എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ടി ആർ പി റേറ്റിംഗുകളിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ പ്രതികാരവുമായി മുന്നിലേക്ക് പോവുകയാണ് പ്രകാശൻ. കല്യാണിയെ ഇല്ലാതാക്കണം എന്നുള്ള ഒറ്റ ചിന്ത മാത്രമാണ് അയാളുടെ മനസ്സിൽ ഉണ്ടാകുന്നത്. ഇതേ തുടർന്ന് അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളുമായി മുന്നിലേക്ക് പോകുന്നുവെങ്കിലും അതിന് സാധിക്കുന്നുമില്ല. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പ്രകാശൻ പകച്ചു പോകുന്നു. ഇതിനിടയിൽ ഒടുവിൽ ജയിലിൽ നിന്ന് ശിക്ഷ കഴിഞ്ഞ് പുറത്ത് ഇറങ്ങുകയാണ് നമ്മുടെ വിക്രം. ഇതേ തുടർന്ന് വീട്ടിലേക്കെത്തുന്ന വിക്രത്തെ വളരെയധികം സന്തോഷത്തോടെ പ്രകാശൻ വീട്ടിലേക്ക് കയറ്റുകയും ഇതേ തുടർന്ന് കല്യാണിയെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് അവർ തീരുമാനിക്കുകയും ചെയ്യുന്നു. കല്യാണിക്ക് തിരിച്ചടി കൊടുക്കാതെ തനിക്കും മനസ്സമാധാനം ലഭിക്കുകയില്ല എന്നുള്ള കാര്യം വിക്രവും പറഞ്ഞിരിക്കുകയാണ്. ഇതേസമയം പുതിയ വഴിത്തിരിവുകളാണ് രൂപയുടെയും അതുപോലെ തന്നെ സി എസിൻ്റെയും ജീവിതത്തിൽ വന്ന് സംഭവിക്കുന്നത്. സി എസ് ഒടുവിൽ രൂപയുടെ പ്രണയം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. താനും രൂപയ്ക്ക് വേണ്ടിയാണ് ഇത്രയും നാൾ കാത്തിരുന്നത് എന്ന് വ്യക്തമാക്കുന്ന സി എസ് ഇതേ തുടർന്ന് രൂപയോട് തൻ്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച പ്രണയം തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ സി എസിനെ ഫോൺ ചെയ്തത് മറ്റാരുമല്ല, രൂപ തന്നെയാണ് എന്നുള്ള സത്യം പുറത്തേക്ക് വരികയും ചെയ്യുന്നു. Do like, share and subscribe.